എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി എം എസ് ആണ്. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത് കൊല്ലം ശാസ്താംകോട്ട സ്വദേശിയായിട്ടുള്ള മഹി ശിവനാണ്. അദ്ദേഹം നല്ലൊരു ഷോർട്ട് ഫിലിം ഡയറക്ടറാണ്, ബാങ്ക് ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ തൊഴിൽപരമായിട്ടും ഈ പറയും പോലെ നിരവധി എന്താ പറയുക ഷോർട്ട് ഫിലിമുകൾ ചെയ്തിട്ടുണ്ട്, വളരെയധികം ശ്രദ്ധ നേടിയിട്ടുണ്ട് അല്ലേ? അപ്പം അതിൻ്റെയൊക്കെ വിശേഷങ്ങളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. സ്വാഗതം ചെയ്യുന്നു ശ്രീ മഹി ശിവൻ നമ്മുടെ പരിപാടിയിലേക്ക്.
Thank you, thank you very much.
അപ്പോൾ ഈ പല എന്താ പറയുക ഫേസ്ബുക്കിലൊക്കെ ഞാൻ ഒരുപാട് ശ്രദ്ധിച്ചതെന്ന് മനസ്സിലായത് സ്വപ്നങ്ങളുടെ പുറകെ പോകുന്ന ഒരു വ്യക്തി എന്നൊക്കെയാണ്. നമ്മൾ പറയാറുണ്ട് സ്വപ്നങ്ങൾ കാണുക അല്ലെ? സ്വപ്നം കാണാൻ പറഞ്ഞ ഒരു വലിയ മഹാന്റെ നാട്ടിലാണ് നമ്മൾ അല്ലെ?
അതെ അതെ
നമുക്കറിയാം അബ്ദുൽ കലാമിന്റെ വാക്കാണ് അത്. നമ്മുടെ നമ്മളെല്ലാം വളരെയധികം അഭിമാനത്തോടു കൂടി പറയുന്ന വാക്കാണ്, കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന വാക്കാണ് സ്വപ്നം കാണും എന്നല്ലേ?
അതെ.
എന്താണ് ഈ സ്വന്തം പ്രൊഫൈലിൽ പോലും എഫ് ബിയിലൊക്കെ ഇങ്ങനെ ഒരു വാക്ക് സ്വപ്നം യാത്ര, എന്താണ് അതിൻ്റെ ഒരു അർത്ഥം?
ഉം, സ്വപ്നങ്ങൾ തേടിയുള്ള യാത്രയിലാണ്. ആ, എൻ്റെ സ്വപ്നം ആ, സിനിമയാണ് ശരിക്കും.
ഉം ഉം
അപ്പം ആ സ്വപ്നത്തിലേക്കുള്ള ഒരു യാത്രയിലാണ് ശരിക്കും ഞാനിപ്പോൾ.
ഉം ഉം
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഒക്കെ അങ്ങനെ ഒരു ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ അങ്ങനെ ഒരു ടാഗ് ലൈൻ വെച്ചിരിക്കുന്നത്, സ്വപ്നങ്ങൾ തേടിയുള്ള യാത്ര.
ഉം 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 ഉം
ആ ഒരു ആ, സിനിമ എന്ന സ്വപ്നത്തിലേക്കുള്ള യാത്രയുടെ ഒരു ഡ്യൂറേഷനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്.
ഉം ഉം സിനിമയാണ് സ്വപ്നം.
സിനിമയാണ് സ്വപ്നം.
ഓക്കെ ഓക്കെ അതിലേക്കുള്ള ഒരു ദൂരം എവിടം വരെ ആയി എന്ന് തോന്നുന്നുണ്ട്?
ആ, എന്താ പറയുന്നത്,
അതായത് സ്വപ്നങ്ങൾ കണ്ട് കണ്ട് നമ്മളുടെ യാത്ര തുടങ്ങിയിട്ട് യാ യാത്ര ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു?
ഇന്ന് യാത്ര എന്ന് പറയുമ്പോൾ കുറച്ച് ഷോർട്ട് ഫിലിംസും കുറച്ച് മ്യൂസിക്കൽ ആൽബംസും ഒക്കെ ചെയ്തു.
ഉം ഉം
കുറച്ച് ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുന്ന ഒരു ലെവലിലോട്ടൊക്കെ എത്തി, അവിടെ വരെ ആയി നിൽക്കുന്നു.
ഉം ഉം ഉം
കുറച്ച് സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റുകൾ എഴുതിക്കൊണ്ടിരിക്കുന്നു.
ഉം ഉം ഇരിക്കും.
സിനിമ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
ഓക്കെ.
അത് അതിന് അതാണ് ഇപ്പോഴത്തെ ഒരു ഉം.
ഒരുപാട് ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട് അല്ലേ? ഇപ്പൊ എത്ര ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്?
ഞാൻ ആ, ഒരുപാട് ചെയ്തിട്ടില്ല.
ആ ആ
ആ, രണ്ട് മൂന്നാല് ഷോർട്ട് ഫിലിംസും കുറേ കുറച്ചേറെ മ്യൂസിക്കൽ ആൽബംസുമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്.
ഉം. ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു ഷോർട്ട് ഫിലിം ഏതായിരുന്നു ശരിക്കും?
ഏറെ ശ്രദ്ധിക്കപ്പെട്ടത് ഇപ്പോൾ ഞാനിപ്പം ആ, തർക്കം എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ റീസെൻ്റ്ലി റിലീസായി.
ഉം. എന്താ അതിന്റെ ഒരു പ്രത്യേകത എന്തായിരുന്നു?
ഇപ്പോൾ തർക്കം ഒരു ത്രില്ലർ ജനറ ചെയ്തിട്ടുള്ള എൻ്റെ ഒരു കുറച്ച്, നമുക്കറിയാലോ ഇപ്പോൾ ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ഉം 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 ഉം
അപ്പോൾ അത് ആ, മുൻപൊക്കെ ചെയ്തിരുന്നതിനകത്ത് നമുക്ക് സാമ്പത്തികമായിട്ടൊക്കെയുള്ള കുറച്ച് ഇതുണ്ടല്ലോ.
ഉം ഉം ഉം
അപ്പോൾ അതിൽ നിന്നൊക്കെ കുറച്ചുകൂടെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഉം ഉണ്ട്.
അപ്പോൾ അതിൽ തന്നെ സോഷ്യൽ മീഡിയയിലെ കുറച്ച് ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള ആടലോടകം പോലെയുള്ള അവർ വളരെ ഫേമസ് ആയിട്ട് ഉള്ള ആൾക്കാർ, അവരെയൊക്കെ വെച്ചിട്ട് ചെയ്യാനായിട്ട് പറ്റി.
ആ ഉം ഉം
അപ്പോൾ അത് അത്യാവശ്യം നല്ല പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റുകയും നല്ല അഭിപ്രായങ്ങൾ വരികയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഉം. നല്ല വ്യൂ ഉണ്ടായിരുന്നു അല്ലേ?
നല്ല വ്യൂസ് ഉണ്ട്, എപ്പോഴും നല്ലോണം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കൊണ്ടിരിക്കുന്നു.
ഒരു വൺ ഡേയിലൊക്കെ തന്നെ ഒരു വൺ ലാക്കിനടുപ്പിച്ചൊക്കെ വ്യൂസൊക്കെ വന്നിട്ടുണ്ട്.
ഓക്കെ. ഉം.
നല്ല റിവ്യൂസ് വരുന്നുണ്ട്.
ഭക്തിഗാനങ്ങൾ അല്ലെ കുറെ ചെയ്തിട്ടുണ്ട്.
അതെ,
അതിൽ എനിക്ക് തോന്നുന്നു സ്വദേശം ആ, ശാസ്താംകോട്ട ബേസ് ചെയ്തിട്ടും ചവറ അവിടെയൊക്കെ ഉള്ള എനിക്ക് തോന്നുന്നു ക്ഷേത്രങ്ങൾക്ക് വേണ്ടിയിട്ടുമൊക്കെ ധാരാളം ചെയ്തിട്ടുണ്ടല്ലോ.
ചെയ്തിട്ടുണ്ട്.
എങ്ങനെയായിരുന്നു ഈ ഒരു മ്യൂസിക് ആൽബം ചെയ്യുമ്പോഴുള്ള ഭക്തിഗാനം ആ, ചെയ്യുമ്പോഴുള്ള ഒരു മനസ്സിൽ എന്താ വരുന്നത്, അല്ലെങ്കിൽ അതിന് എന്ത് തീമാവണം അങ്ങനെയൊക്കെ ചിന്തിക്കാറുണ്ടോ?
മ്യൂസിക്കൽ ആൽബംസിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സന്തോഷ് ചവറ സൗത്ത് സാറിനെ പറ്റി പറയാതിരിക്കാൻ പറ്റത്തില്ല.
ഉം, ഉം,
അപ്പം പനക്കറ്റോടി ദേവീക്ഷേത്രം എന്ന് പറഞ്ഞ ക്ഷേത്രമുണ്ട് തെക്കും ഭാഗത്ത്.
ആഹാ, ഉം, ഉം,
അപ്പം പനക്കറ്റോടി ദേവീക്ഷേത്രത്തിൻ്റെ ഒരു പാട്ട് വന്നു.
ഉം.
വിധുപ്രതാപാണ് പാട്ട് പാടിയിരിക്കുന്നത്.
ഓക്കെ.
വളരെ മനോഹരമായൊരു പാട്ടാണ്. അപ്പോൾ അത് ചെയ്യുന്നതിന് വേണ്ടി അതിന് മുൻപ് അവർ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം, ഉം,
അപ്പോൾ കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ ക്യാമറാമാൻ, അദ്ദേഹമാണ് ശരിക്കും അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു സഹായത്തിനായിട്ടാണ് ശരിക്കും ഈ സാറിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നത്.
ഉം, ഉം, ഉം,
പിന്നീട് അത് എൻ്റെ ഒരു ചുമതലയായിട്ട് വരികയും ഞാനത് പിന്നീട് ഡയറക്റ്റ് ചെയ്യുകയും ചെയ്യുമായിരുന്നു.
ഉം.
അപ്പം അന്ന് ഈ പനക്കറ്റോടി ദേവീക്ഷേത്രത്തിൻ്റെ ഒരു എങ്ങനെയാണ് അതിൻ്റെ തീമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അവിടുത്തെ ആ ഒരു അമ്പലമായിട്ട് ബന്ധപ്പെട്ട ഒരു ബേസിക്കായിട്ടുള്ള കഥകൾ സാറിങ്ങനെ പറഞ്ഞു തരുമായിരുന്നു.
ഓക്കെ.
അപ്പോൾ അതിൽ നിന്നും പക്ഷെ അത് വളരെ ടൈം ഷെഡ്യൂളിലാണ് ചെയ്തത്, ഒരു ദിവസം കൊണ്ട് തന്നെ.
ഉം, ഉം,
അപ്പം എന്നിരുന്നാൽ പോലും അവിടുത്തെ ആ ഒരു കഥ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചെയ്യാനായിട്ട് മാക്സിമം പറ്റി.
ഓക്കെ.
അപ്പോൾ ആ നാട്ടിലുള്ള ആൾക്കാർ പെട്ടെന്ന് അത് ഉൾക്കൊള്ളുകയൊക്കെ ചെയ്ത് വളരെ നല്ല റിവ്യൂ വന്നത്.
ഉം, ഉം,
അതിനുശേഷം പിന്നീടാണ് അവിടെ നിന്നാണ് ശരിക്കും ഒരു തുടക്കം ഉണ്ടാവുന്നത് ഈ ആൽബം സോങ്സിൽ.
ഉം. ഇതില് ഇപ്പോ എന്താ പറയാ, എന്തെങ്കിലുമൊക്കെ ഒരു പുരസ്കാരങ്ങൾ അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ, പുരസ്കാരങ്ങൾ അതൊക്കെ എങ്ങനെയായിരുന്നു അതിലേക്കൊക്കെ എത്തിപ്പെടാനുള്ള ഒരു സാഹചര്യം?
തീർച്ചയായിട്ടും ആ പുരസ്കാരങ്ങൾ ആദ്യം നമ്മൾ തേടി വരുന്നത് ശരിക്കും അത് ഈ പനക്കറ്റോടി ദേവീക്ഷേത്രത്തിലെ ഭദ്രയും ദുർഗയും എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ആൽബം സോങ്ങിന് ശേഷം അത് പിന്നീട് മനോരമ മ്യൂസിക്കിലൂടെ അമ്മ നിലാവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗസൽ മ്യൂസിക്കൽ ആൽബം ചെയ്യാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ഓ, ശരി. ആ, മനോരമ മ്യൂസിക് എന്നായിരുന്നു.
അത് മനോരമ മ്യൂസിക്കായിരുന്നു അതിൻ്റെ അത് ചെയ്തിരുന്നത്.
ആ, ഓക്കെ.
അപ്പം മനോരമ മ്യൂസിക്കിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് അതിൻ്റെ ലിറിക്സ് ചെയ്തതും സന്തോഷ് ചൗരസത്ത് സാറാണ്.
ഉം. ഓക്കെ.
അതിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത് ബാഷ് ചേർത്തലയാണ്.
ഓക്കെ.
അദ്ദേഹം സിനിമ സം മ്യൂസിക്കിൽ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഉം. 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 ഉം.
ഇപ്പോൾ റീസെൻ്റ്ലി ഇപ്പം ഞാനിപ്പോൾ ഒരു ശിവം എന്ന് പറഞ്ഞൊരു മ്യൂസിക്കൽ ആൽബം ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഉം.
ഏഷ്യാനെറ്റിലെ സജിൻ ജോണാണ് അതിനകത്ത് അഭിനയിക്കുന്നത്.
ശരി. ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പാട്ടായിരുന്നു ഈ അമ്മ നിലാവ്.
ഉം. ഉം.
അതിന് ഒരുപാട് അംഗീകാരങ്ങൾ ലഭിക്കുകയുണ്ടായി.
ഉം. ശരിക്കും ആ, മഹേഷ് ശിവൻ ആ, സ്വപ്നം കണ്ട ആ, ഒരു സിനിമ, അതിൽ നിന്നും ഇപ്പോൾ ശരിക്കും ഷോർട്ട് ഫിലിമിൽ നിൽക്കുന്നു അല്ലെ, മ്യൂസിക് ആൽബം നിൽക്കുന്നു.
അതെ അതെ.
എങ്ങനെയായിരുന്നു ആ ഒരു തുടക്കകാലം മുതൽ എന്നൊന്ന് പറയാമോ?
മനസ്സിൽ ഷോർട്ട് ഫിലിമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിലും അതിനുള്ള ഒരു വഴിയൊന്നും ഇല്ലായിരുന്നു.
ഉം, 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 ഉം,
ശരിക്കും പറഞ്ഞാൽ നം- രേവതി കലാമന്ദിറിൻ്റെ ഒരു twenty four hours short film rush എന്ന് പറഞ്ഞൊരു ഒരു ഫെസ്റ്റ് നടക്കുന്നുണ്ട് ട്രിവാൻഡ്രത്ത് വെച്ച്.
ഉം. ഉം.
അപ്പം എൻ്റെ സുഹൃത്തും എൻ്റെ ഒരു ഗുരുനാഥ സ്ഥാനീയനുമായ രാജേഷ് ചക്കൊള്ളി എന്ന് പറഞ്ഞ ചേട്ടനെ, പുള്ളിക്കാരനാണ് ശരിക്കും അന്ന് അതിന് ചെയ്യണമെന്നൊരു പ്ലാൻ ചെയ്തിട്ട് ഞങ്ങളെല്ലാവരെയും കൊണ്ടുവന്നത്. അപ്പോൾ ആദ്യമായിട്ടൊരു ക്യാമറ കാണുന്നതും എങ്ങനെ ഒരു കൊച്ചു ഷോർട്ട് ഫിലിം ചെയ്യുന്നതെന്നൊക്കെ അദ്ദേഹം ചെയ്യുന്ന അതിലൂടെയാണ് ശരിക്കും പഠിച്ചത്, പഠിച്ചെന്ന് കാണുന്നത്, ആദ്യമായിട്ട് കാണുന്നത് പോലും.
പഠിച്ചത്. ഉം. ശരി. ഉം.
അപ്പം അങ്ങനെ ഞങ്ങളുടെ ഒരു കൂട്ടായ്മയിൽ അങ്ങനെ ഒരു കൊച്ചൊരു കൊച്ചാപ്പു എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിമാണ് അദ്ദേഹമാണ് ഡയറക്റ്റ് ചെയ്തത്.
ഉം.
അപ്പം ഞങ്ങളെല്ലാവരും കൂടെ അത് ചെയ്തു. അപ്പം അതാ ശരിക്കും ഒരു തുടക്കമായത്.
ഉം. ഉം.
പിന്നീട് അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, അപ്പം എനിക്കിങ്ങനെ ചെറുതായിട്ടൊക്കെ ഞാൻ കഥയൊക്കെ എഴുതുമായിരുന്നു. അപ്പം ഞാനത് എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നി.
ഉം.
അങ്ങനെ പിന്നീട് ഒരു ഷോർട്ട് ഫിലിം ചെയ്യാൻ പ്ലാൻ ചെയ്തു.
ഉം.
അപ്പം ഞാൻ ആ സമയത്ത് I D B I ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്, അടൂർ.
ഉം. ഉം.
അപ്പം എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ യു എ എക്സ്ചേഞ്ചിലൊക്കെ വർക്ക് ചെയ്തിരുന്ന സുഹൃത്തുക്കളെല്ലാവരും കൂടെ ഒരു യാത്രയിൽ ഒരു ഉടക്കും മുടക്കും എന്ന് പറഞ്ഞൊരു ചെറിയൊരു കഥ, അതൊരു സാമൂഹിക പ്രസക്തിയുള്ളൊരു, അതായത് ഈ ജാതകത്തിൻ്റെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഒരുപാട് സമൂഹത്തിലുണ്ടല്ലോ, ഈ പെൺകുട്ടികൾക്കൊക്കെ ഈ ചൊവ്വാദോഷം അങ്ങനെയൊക്കെ ഉള്ളത് വെച്ചിട്ട് വിവാഹങ്ങൾ മുടങ്ങി.
ഉം. ഉം.
അപ്പം ശരിക്കും ജാതകത്തിന് അത്ര വലിയ പ്രസക്തി ഉണ്ടോ, അങ്ങനെ നോക്കണോ ഈ ഒരു കാലഘട്ടത്തിൽ എന്നൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു കഥ ഞാൻ അന്നേരം പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ എല്ലാവരും കൂടെ പറഞ്ഞു നമുക്കന്ന് ഇത് ചെയ്യാം. അപ്പം ഞങ്ങളെല്ലാവരും എല്ലാവരും കൂടെ ഒരു ഷെയറിൽ ഒക്കെ ഇട്ട് ഒരു കൊച്ചൊരു ഷോർട്ട് ഫിലിം ചെയ്യുന്നു. അതാ ശരിക്കും എൻ്റെ സുഹൃത്തും, അതായത് ബിജോ എന്ന് പറഞ്ഞ സുഹൃത്തും ഞാനോട് അത് എഴുതുകയും ഡയറക്റ്റ് ചെയ്യുകയും ചെയ്തത്. അതായിരുന്നു ശരിക്കും എൻ്റേതെന്ന് പറയുന്ന രീതിയിലുള്ള ആദ്യത്തെ ഒരു തുടക്കമായിട്ട് തുടങ്ങിയ തുടക്കം, നല്ലൊരു തുടക്കമായിരുന്നു.
തുടക്കം. ഉം. നല്ലൊരു തുടക്കമായിരുന്നു. ശരിക്കും അത് തുടക്കം. ആ തുടക്കം ആ, കഴിഞ്ഞ് പിന്നെ ഒരു പക്ഷെ ഒരു മേഖലയിൽ നിന്നും അടുത്ത മേഖലയിലേക്ക് കൈവെക്കണോ, ഈ പറയുന്ന പോലെ അതിന്റെ ഒരു സ്ക്രിപ്റ്റ് ചെയ്യാനോ, അല്ലെങ്കിൽ ക്യാമറ കൈകാര്യം ചെയ്യാ, അങ്ങനെ പല രീ- മേഖലയിലോട്ട് അങ്ങനെ പോകാൻ ശ്രമിച്ചിട്ടുണ്ടോ?
അതെ. സ്ക്രിപ്റ്റിങ് ആ സമയത്ത് തന്നെ.
ഉം.
അപ്പം ഈ ഇത് കഴിഞ്ഞപ്പം പെട്ടെന്ന് വിചാരിച്ചു ഇനിയിപ്പം തിരക്കഥയൊക്കെ എഴുതി നേരെ സിനിമ ചെയ്യാ, സിനിമയിലോട്ട് പോകാന്നൊക്കെ ഉള്ളൊരു വിചാ അങ്ങനെ ഒരു തെറ്റായ ഒരു ചിന്ത.
ഉം.
അപ്പം ഞാനും ഈ ബിജോയും കൂടെ ചേർന്നിട്ട് കുറേ സ്ക്രിപ്റ്റുകൾ എഴുതാൻ തുടങ്ങി സിനിമയ്ക്ക് വേണ്ടിയിട്ട് തന്നെ.
ഓക്കെ.
കുറേ ആൾക്കാരുടെ അടുത്ത് പോവുകയും സ്ക്രിപ്റ്റ് കാണിക്കുകയൊക്കെ ചെയ്തു. അതിനകത്ത് ഒരുപാട് ന്യൂനതകളും തെറ്റുകളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അവരൊക്കെ അതൊക്കെ ചൂണ്ടിക്കാണിച്ചു. അപ്പോൾ ഞങ്ങളന്നേരം പിന്നീട് കുറച്ചുകൂടെ കൊച്ചു കൊച്ചു വർക്കുകൾ ചെയ്യണം, നമ്മളുടെ എഴുത്തും അല്ലെങ്കിൽ നമ്മളിലുള്ള ഒരു എന്താണെന്നുള്ളത് ആൾക്കാരിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രോ നമ്മുടെ ഒരു പോർട്ട്ഫോളിയോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഞാൻ കൊച്ചു കൊച്ചു വർക്കുകൾ ചെയ്ത് തുടങ്ങിയത്.
ആ. ഉം. ഉം.
പിന്നീട് അമർഷം എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം ചെയ്തു.
ഉം.
അത് ഈ പറഞ്ഞ പോലെ പി എസ് സിയുടെ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു.
ഉം.
കൃത്യമായിട്ടുള്ള നിയമനങ്ങളിലുള്ള തട താമസ കാരണം ഉണ്ടാകുന്ന ചെറുപ്പക്കാർക്കിടയിലുള്ള കൃത്യമായി ജോലി കിട്ടായികയുള്ള ഒരു തടസ്സവും പി എസ് സിയിൽ ആ സമയത്തുണ്ടായിരുന്ന കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഈ പിൻവാതിൽ നിയമനം അങ്ങനെയൊക്കെ അതിൻ്റെയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഷോർട്ട് ഫിലിമായിരുന്നു അത്.
ഉം. ഉം. ഉം.
അത് അപ്പം ആ സമയത്ത് ഞാൻ ഈ കഥയൊക്കെ എഴുതി. അപ്പം അത് എങ്ങനെ ചെയ്യും, അപ്പം എപ്പോഴും ഒരു സാമ്പത്തികം എന്ന് പറഞ്ഞൊരു പ്രശ്നം തന്നെ ആയിരുന്നു.
അതെ.
അപ്പം പ്രൊഡ്യൂസേഴ്സ് ഒന്നും നമുക്കില്ല. അപ്പം എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും ബിജോ ബിജോയും അതേപോലെ ലിനോജ് ചേട്ടനും, അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഇതിനെപ്പറ്റി ആലോചിച്ചു.
ഉം.
അങ്ങനെ പിന്നെ അത് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ കുറച്ച് പൈസയൊക്കെ സ്വരൂപിച്ച് അമർഷം എന്ന് പറഞ്ഞൊരു shortfilm ചെയ്തു. അതും അത്യാവശ്യം നല്ല രീതിയിൽ പോയി. പിന്നീട് അവിടുന്ന് അങ്ങോട്ടാണ് പിന്നീടാണ് സന്തോഷ് സാറിനെ പരിചയപ്പെടുകയും പിന്നീട് ഇത്രയും ഒരു വർക്കുകളൊക്കെ ചെയ്യാനായിട്ട് ഇപ്പം ഈ നിൽക്കുന്ന ഇപ്പം തർക്കം വരെയുള്ള ഒരു ജേണിയിൽ വന്ന് നിൽക്കുന്നത്.
ഉം. പുതിയ ഒരു പ്രോജക്റ്റ് ഏതാണ്?
ഇപ്പം ലാസ്റ്റ് ഇപ്പം ചെയ്തിരിക്കുന്നത് തർക്കമാണ് ഇപ്പം റിലീസായിട്ടുള്ളത്.
ഉം.
ഇപ്പം പുതിയതായിട്ട് മനോരമ മ്യൂസിക്കിലൂടെ തന്നെ വരാൻ പോകുന്ന ശിവം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മ്യൂസിക്കൽ ആൽബം സന്തോഷ് സാറാണ് അതിൻ്റെ ലിറിക്സ് എഴുതിയിരിക്കുന്നത്.
ഉം. ഉം. ഓക്കെ, അതിലേക്ക് വരാം. അതിന് മുമ്പേ ഒരു ഒരു കാര്യം കൂടെ ചോദിച്ചിട്ട്, അതായത് നമ്മുടെ ഈ ഉം, കൊറോണ സമയത്തൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള കാര്യമുണ്ട്, പലപ്പോഴും പലരും പറയും ആ, ഒരു ക്യാമറ ഉണ്ടെങ്കിൽ ഇപ്പൊ ആർക്കും shortfilm എടുക്കാം എന്ന് പറയുന്ന ഒരു സമയമായിരുന്നു.
ആ അതെ,
പക്ഷെ അതിനോട് ആ, അത്രത്തോളം യോജിക്കാൻ പറ്റും ഒരു shortfilm ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എത്രത്തോളം ഇതിന് എഫേർട്ട് ഉണ്ട് ശരിക്കും?
ശരിക്കും ഇപ്പം ഭയങ്കര എഫേർട്ട്ലെസ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു shortfilm.
ഉം.
ഇപ്പം നമുക്ക് ഒരു കഥയും ഒന്ന് രണ്ട് നല്ല ഇതിനോട് ആറ്റിറ്റ്യൂഡുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ നമുക്ക് ക്യാമറയൊന്നും ആവശ്യമേ ഇല്ല ഇന്നത്തെ സാഹചര്യത്തിൽ.
ഉം.
ഒരു കൊച്ചൊരു ഫോൺ ഉണ്ടെങ്കിൽ തന്നെ എത്രയോ shortfilms മൊബൈലിൽ, സിനിമ വരെ മൊബൈലിലൂടെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ക്യാമറ അല്ലെങ്കിൽ അങ്ങനെ വലിയൊരു ടെക്നിക്കാലിറ്റി ഒന്നും വേണമെന്നില്ല. നമുക്ക് നല്ലൊരു കഥയും പറയാനൊരു നല്ല കണ്ടന്റും ഉണ്ടെങ്കിൽ നമുക്ക് ഒരു മൊബൈൽ ഉപയോഗിച്ച് പോലും നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ ഇപ്പം.
ഉം. അത് ഒരു പക്ഷേ ഇത്രയും കഴിവുള്ള അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് വളരെ ആധികാരികമായി പഠിച്ച് നിങ്ങളിപ്പോ ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ പഠിക്കാൻ വേണ്ടി കൂടെ ശ്രമിക്കുന്നുണ്ടാവുമല്ലോ.
ആ അത്രയും വലിയ ജ്ഞാനമൊന്നും എനിക്ക് ആയിട്ടില്ല.
ഉം.
ഞാനിതുപോലെ ചെറിയ ചെറിയ വർക്കുകൾ എന്നെ കൊണ്ട് എൻ്റെ അറിവിൽ നിന്നുകൊണ്ട് ഞാൻ സിനിമകൾ ഒരുപാട് കാണാറുണ്ട്. അപ്പോൾ സിനിമ കണ്ടാണ് ശരിക്കും ഇതൊക്കെ.
ഉം. എത്ര ഏതൊക്കെ തരം സിനിമകളോടാണ് താല്പര്യം അല്ലെങ്കിൽ ഇഷ്ടമാണ്?
എനിക്ക് എല്ലാത്തരം സിനിമകളോടും താല്പര്യമാണ്.
ആ
കൂടുതലായിട്ടും ത്രില്ലർ ജേണറാണ് കൂടുതലും എനിക്ക് ഇഷ്ടം.
ചെയ്യാനും
ചെയ്യാനും എഴുതാനൊക്കെ കുറച്ചുകൂടി ഇഷ്ടം ത്രില്ലർ ജേണറിലാണ്.
ഉം. അപ്പൊ ഈ എഴുതുന്നതിന് എങ്ങനെയാണ് ഈ കൂടുതൽ ഈ ത്രില്ലർ എന്നൊക്കെ പറയുമ്പോൾ അതും എഴുതാൻ ശ്രമിക്കുകയാണല്ലോ?
ആ ഇത് ഇതുവരെയുള്ള എല്ലാ വർക്കിലും സ്വന്തമായിട്ടാണ് എഴുതിയിരിക്കുന്നത്.
സ്വന്തമായിട്ടാണ് എഴുതിയിരുന്നത്. അപ്പൊ അത് എഴുതുക അത്ര എളുപ്പമാണോ ഈ ത്രില്ലറൊക്കെ ശരിക്കും?
എളുപ്പമല്ല.
അതിന് അല്ല, അതാകുമ്പോ കുറേ കാര്യങ്ങൾ അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം അല്ലെ?
ആ കുറേ കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കണം.
ശാസ്ത്രീയമായിട്ടും ഒക്കെ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കണം.
കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പ്രേക്ഷകൻ ഭയങ്കര ഇൻ്റലിജൻ്റ്.
ഉം.
നമ്മൾ എവിടെയെങ്കിലും ലൂപ്പ് ഹോൾസ് ആണ് അവരെപ്പോഴും ത്രില്ലർ കാണുമ്പോൾ, പ്രത്യേകിച്ച് മലയാളി പ്രേക്ഷകരെന്ന് പറയുമ്പോൾ അവർ തെറ്റുകൾ പെട്ടെന്ന് കണ്ടുപിടിക്കും.
ഉം.
അപ്പോൾ അവരെ അവരുടെ അടുത്ത് കൺവിൻസിങ് ആയിരിക്കണം അവർക്ക് കൊടുക്കുന്ന കാര്യം.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ എഴുതുമ്പം നമ്മൾ നന്നായിട്ട് പഠിച്ചിട്ട് തന്നെ പല കാര്യങ്ങളും എഴുതണം.
ഉം. ഉം. ഓക്കെ. ഈ വിമർശനം സാധാരണ പറയാറുണ്ട്, നല്ല കലാകാരന്മാർക്ക് നല്ല വിമർശനം വരുമെന്നാ പറയാ അല്ലെ?
അപ്പോൾ അതൊക്കെ ശ്രമിക്കാറുണ്ട്. ആ ആ തീർച്ചയായിട്ടും.
അപ്പൊ ഈ വിമർശനങ്ങൾ ഉണ്ടാവാറുണ്ടോ സത്യം?
വിമർശനങ്ങൾ കൂടുതലായിട്ടും എൻ്റെ സുഹൃത്തുക്കൾ തന്നെ എൻ്റെ ഏറ്റവും നല്ല വിമർശകർ. എനിക്കൊരു വലിയൊരു സൗഹൃദ വലയുണ്ട്.
ഉം.
അവരാണ് എന്നെ എപ്പോഴും നിലനിർത്തിക്കൊണ്ട് പോകുന്നതും ഈ വർക്കുകൾ ചെയ്യാനൊക്കെ സഹായിക്കുന്ന അവരൊക്കെ തന്നെ.
ഉം.
അപ്പം വിമർശനങ്ങൾ അവർ തന്നെയാണ് ശരിക്കും ചെയ്യാറുള്ളത്.
ഉം. ഉം.
പ്രേക്ഷകർ
വിമർശനങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളാണോ?
പിന്നെ തീർച്ചയായിട്ടും വിമർ ഇല്ല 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 വിമർശനങ്ങൾ ഉണ്ടെങ്കിലേ ശരിക്കും നമുക്കും വളരാൻ പറ്റൂ.
അതോ വിമർശനം കേൾക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് ഇല്ല? ഉം.
നമ്മൾ ചെയ്യുന്ന ഒന്നും നൂറ് ശതമാനം പെർഫെക്റ്റായിട്ട് അല്ല, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
പെർഫെക്റ്റ് ആണ്.
അപ്പം ഞാനത് നൂറ് ശതമാനം അംഗീകരിക്കുക.
ഉം.
അവർ പറയുന്ന തെറ്റുകൾ ശരി തെറ്റാണ്, അപ്പോൾ അടുത്തതിൽ തീർച്ചയായിട്ടും തിരുത്താം. അപ്പോൾ തെറ്റില്ലാതെ എനിക്ക് തോന്നുന്നില്ല, എല്ലാം ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഉം.
തെറ്റുകളുണ്ടാവും, അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് തീർച്ചയായിട്ടും.
ഉം. സിനിമ ഒരു വലിയ ഇൻഡസ്ട്രി ആണല്ലോ.
അതെ,
അതിലേക്ക് എത്തുക അല്ലെങ്കിൽ അതിലേക്ക് എത്താൻ വേണ്ടി ഉള്ള ഒരു ശ്രമം ശരിക്കും ഇന്ന് എവിടെ എത്തി നിൽക്കുകയാണ്? ഇനി കൂടുതൽ പഠിക്കണം അല്ലെങ്കിൽ ആരെങ്കിലും കൂടെ നിന്ന് പഠിക്കണം അങ്ങനെയാണോ നിൽക്കുന്നത്? അതോ അല്ല സ്വന്തമായി ഒരു സിനിമ എന്ന സ്വപ്നമാണോ?
സ്വന്തമായി സിനിമ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് സ്വപ്നം.
ഉം. ഉം.
പക്ഷേ അതിന് ഒരുപാട് പഠിക്കേണ്ടിയിരിക്കുന്നു. അതിന് വേ- അതിലേക്കുള്ള ഒരു എൻ്റെ എത്രത്തോളം എനിക്ക് അതിനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്, എൻ്റെ ഒരു കാലിബർ എന്താണ് എന്നുള്ളത്. ഇപ്പം ഒരു തിരക്കഥ എഴുതുന്ന ഒരാളായതുകൊണ്ട് ഇപ്പം ഞാനൊരു സ്ക്രിപ്റ്റുമായിട്ടൊരു പ്രൊഡ്യൂസറെയോ ഒരു സംവിധായകനെയോ ചെന്ന് കാണുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഭയങ്കര കോമ്പറ്റീഷനുള്ള ഒരു മേഖലയാണ്. എന്നെപ്പോലെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് വരുന്നത്. അവരിൽ നിന്ന് നമ്മൾ എന്താണ് നമുക്കുള്ള ഒരു ഡിഫറൻറ്റ് എന്ന് ഒരാളടുത്ത് പ- എനിക്ക് ന- ഏഹ് കഴിവുണ്ടെന്ന് പറയുന്നതിലും ഇത് ഞാൻ ചെയ്ത കുറച്ച് വർക്കുകളാണ്.
ഉം.
അപ്പോൾ അത് കാണുമ്പം ഒരാൾക്ക് മനസ്സിലാവും ഇ- ഇയാൾക്ക് എന്തുണ്ട് എന്ന്. അപ്പോൾ ശരിക്കും അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നല്ല കുറേ വർക്കുകൾ ഇങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്.
ഉം. ഉം.
ഇത്
ഇതിനിടയിൽ എങ്ങനെയാണ് ഈ ജോലി? ബാങ്ക് ഉദ്യോഗസ്ഥൻ കൂടിയാണല്ലോ. ബാങ്ക് എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച് ഭയങ്കര പ്രഷറുള്ള ടൈമാണ്.
ഉം, അതെ
ഇനിയിപ്പോ മാർച്ച് അല്ലേ?
ആ, അതെ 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 അതെ
നിങ്ങൾക്ക് വളരെ പ്രഷറുള്ള ടൈം. അതിനിടയിൽ എങ്ങനെയാണ് ഈ ഒരു വർക്ക്, ഇതും നല്ല പ്രഷർ നൽകുന്ന തൊഴിലാണ്, എങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്?
അതെ അതെ. ഞാനിപ്പം വർക്ക് ചെയ്യുന്നത് എച്ച് ഡി എഫ് സി ബാങ്കിലാണ്.
ഉം.
ടാറ്റ എ എന്ന ഇൻഷുറൻസ് ഫേം കമ്പനിയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്.
ഉം.
അതായത് എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ പാത്തിലാണ്, കൊട്ടാരക്കരയാണ്.
ഉം. ഉം.
ആ, ഈ എൻ്റെ ഓഫീസിലൊക്കെ എല്ലാ ആൾക്കാരും നല്ല രീതിയിൽ ഈ എൻ്റെ ബോസൊക്കെ ആണെങ്കിലും ഭയങ്കര ഒരു പിന്തുണയുണ്ട് അവരുടെ.
ഉം. ഉം. സപ്പോർട്ടുണ്ട് അവരുടെ. ഉം.
തീർച്ചയായിട്ടും അതൊക്കെ ഉള്ളത് കൊണ്ടാണ് ഈ പ്രഷേഴ്സൊക്കെ ഉണ്ടെങ്കിലും അതിനിടയിൽ നമുക്ക് ഇതൊക്കെ ചെയ്യാനായിട്ട് കുഞ്ഞു കുഞ്ഞു ലീവുകളും.
ഉം. ഉം. ആ.
അപ്പോൾ
അല്ല, സമയ പ്രഷറിനിടയിൽ നിന്ന് നമുക്ക് എഴുതാനോ അല്ലെങ്കിൽ അതിനു വേണ്ടിയൊക്കെ ഒരു സമയം ചെലവഴിക്കാനൊക്കെ ബുദ്ധിമുട്ടാവുമല്ലോ.
അതെ അതെ,
അതാണ് ഈ ഒരു തൊഴിലിന് വലിയൊരു പ്രാധാന്യം കൊടുക്കണമല്ലോ.
പിന്നെ തീർച്ചയായിട്ടും നമ്മുടെ ഒരു ഉപജീവനം എന്നുള്ള രീതിയിൽ ഇപ്പം ബാങ്കിങ് എന്തായാലും മുന്നോട്ട് പോയല്ലേ പറ്റൂ.
ഉം. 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 കൊണ്ടുപോകാം. ശരിക്കും ഒരു ബാങ്ക് ഉദ്യോഗസ്ഥൻ ആണോ ആ ഉള്ളിലുള്ളത്, അതോ ഒരു കലാകാരനാണോ?
ഉം. രണ്ടുമുണ്ട്.
<laughs> ശരി.
കലാകാരൻ ഏഹ്, ഉണ്ട്, അത് നമ്മുടെ പാഷനായിട്ട് എപ്പോഴും ഉണ്ട്.
ഉം. ഉം.
ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു സ്പേസിൽ എത്തുന്നത് വരെ നമുക്ക് ഏഹ്, നമ്മുടെ ഒരു തൊഴിൽ അത് മുന്നോട്ട് പോയാലേ പറ്റൂ.
ഉം. ഉം. ശരി. അല്ല, അപ്പൊ ഈ കുഞ്ഞുനാൾ മുതലേ അപ്പൊ ഇതിനോടൊരു താല്പര്യം ഉണ്ടായിരുന്നോ, ഇങ്ങനെ ഒരു മേഖലയോട്, സിനിമ എന്നൊക്കെ പറയും ഉണ്ടായിരുന്നു?
ഉം. ചെറിയ ഉ- ഉണ്ടായിരുന്നു, ഉണ്ടാവണമല്ലോ.
ആ, അപ്പൊ അതിങ്ങനെ പ്രകടിപ്പിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും അതിനോടുള്ള താല്പര്യം, അല്ലെങ്കിൽ അതിന്റെ പുറകെ പോകുക എന്നുള്ളതൊക്കെ കുഞ്ഞുനാൾ മുതലേ വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുന്ന രീതിയിൽ?
ഉം. സ്കൂള് വീട്ടുകാരുടെ ശ്രദ്ധ, ഞാൻ പാട്ട് പാടുമായിരുന്നു ചെറുതായിട്ടൊക്കെ. ഇപ്പം
ഏ, പാട്ടൊക്കെ പാടും? അയ്യോ, അതെനിക്കറിയില്ലായിരുന്നു സത്യമായിട്ടും.
പാട്ട് പാടാൻ പറയരുത്.
ഇല്ല, ഞാൻ പറയത്തില്ല.
ആ, അപ്പം ആ, സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ യൂത്ത് ഫെസ്റ്റിവൽ അങ്ങനെയൊക്കെയുള്ള കലാപ്രവർത്തനങ്ങൾ ഒരു സൈഡിൽ നടക്കുന്നുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ഞാൻ ഡിഗ്രിയൊക്കെ ചെയ്തത് ഡി ബി കോളേജിലാണ്, മുരളി സാറൊക്കെ പഠിച്ചിരുന്ന.
ശരി. ഉം. ആ.
അപ്പോൾ അവിടെ മുരളി അനുസ്മരണ നാടകോത്സവത്തിൽ നാടകമൊക്കെ ചെയ്തിട്ടുണ്ട് ഞങ്ങളുടെ കൂട്ടുകാരെല്ലാവരും ചേർന്ന്.
ഉം. ആ.
ഉം, ആ സമയത്ത് കേരള യൂണിവേഴ്സിറ്റിയുടെ മികച്ച നാടകത്തിനുള്ള ഈ ഫസ്റ്റ് എ ഗ്രേഡൊക്കെ ഞങ്ങൾക്ക് നാടകത്തിനൊക്കെ ആയിരുന്നു.
ഉം. കിട്ടിയായിരുന്നു.
അപ്പോൾ ഒരു ട്രാക്ക് സ്കൂൾ തലത്തിലും കോളേജ് തലത്തിൽ തന്നെയൊക്കെ ഉണ്ടായിരുന്നു.
ആ, കോളേജിലും ഉണ്ടായിരുന്നു. പക്ഷെ സാറിന് നമ്മൾ ഈ കോളേജില് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ വീട്ടിൽ നിന്ന് പറയാറുണ്ട് പഠിത്തമാണ് പ്രധാനം, അത് കഴിഞ്ഞ് മതി കല എന്ന് പറയുമായിരുന്നു.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ബാങ്ക് ഉദ്യോഗസ്ഥനാവണമെങ്കിൽ അതിന്റെ പിന്നിൽ ഒരു നല്ല ആ, എന്താ പറയാ ശ്രമം ഉണ്ടാവണം.
ഉം.
അപ്പൊ വീട്ടിൽ നിന്ന് എങ്ങനെയായിരുന്നു ഇടയ്ക്ക് ഈ കല എന്ന് പറഞ്ഞു പോകുമ്പോ പരീക്ഷയാണ്, പരീക്ഷ കഴിഞ്ഞിട്ട് മതി എന്ന് പറയുമോ അതോ?
അല്ല, വീട്ടിൽ നിന്ന് ശരിക്കും അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ, ഉം, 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 ഉം,
ഞാൻ വലിയൊരു പഠിപ്പിസ്റ്റൊന്നും അല്ലായിരുന്നു, ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. ഡിഗ്രിയൊക്കെ ആര് എങ്ങനെയോ പാസ്സായി ശരിക്കും.
ഉം, ഉം.
ആ, ആ കൂട്ടത്തിൽ തന്നെ ഞാൻ ഇതുകൂടെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പം നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിലും ഒരു പിന്തുണയൊന്നും ഇല്ലാതെ ശരിക്കും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷെ എന്തോ എൻ്റെ ഭാഗ്യത്തിന് ഞാൻ പരിചയപ്പെട്ടതും എൻ്റെ കൂടെ വർക്ക് ചെയ്തതും ഒക്കെ വന്നു ചേർന്നതൊക്കെ ആയിട്ടുള്ള എല്ലാവരും ഏഹ്, നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും സഹായിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സൗഹൃദ വലയം എനിക്ക് എങ്ങനെയോ ഉണ്ടായി.
ഉണ്ട്.
അപ്പോൾ അവർ അവരാണ് ശരിക്കും ഇതെല്ലാം ചെയ്യാൻ ഇപ്പോഴും കൂടെ നിൽക്കുന്നത് കട്ടയ്ക്ക്.
ഉം. ത്രില്ലർ, നമ്മൾ ത്രില്ലറിനെ കുറിച്ച് ചോദിച്ചിരുന്നു. പക്ഷെ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പ്രണയവും വിഷയമായി വന്നിട്ടുണ്ടല്ലോ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇനിയൊരു മഴയായി അല്ലേ, ഒരു പ്രണയ ആൽബം.
അതെ അതെ അതെ.
അത് അതെങ്ങനെയായിരുന്നു ഈ ത്രില്ലർ ചെയ്ത ഒരാള്?
ഈ ശരി ആ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആ, ആ ഒരു ജോണറിലോട്ട് ശരിക്കും പോയിട്ടേ ഇല്ല.
ഉം,
എല്ലാം ഇങ്ങനെ ഏഹ്, വേറെ മാറി മറിഞ്ഞ് കിടക്കുക. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഉം, ഇനിയൊരു മഴയായി എന്ന് പറഞ്ഞ ഒരു ഏഹ്, പാട്ട് അത് ചെയ്തിരിക്കുന്നത് ഏഹ്, അധ്യാപകനും മ്യൂസിക് ഡയറക്ടറുമായ ശ്രീ കൃഷ്ണലാലാണ് അതിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത്.
ഉം. ഓക്കെ ഓക്കെ.
വളരെ ആ, മനോഹരമായ പാട്ടാണ്.
ആ ആ എനിക്ക് അറിയാം, കൃഷ്ണ സാറിനെ നന്നായിട്ട് അറിയാം.
ഓ അത് ശരി. ആ സമയത്ത് ആ, സരിഗമപായിലെ ആ, അക്ബർ ഖാനാണ് ആ പാട്ട് പാടിയേക്കുന്നത് മനോഹരമായിട്ട്.
ഉം, ഉം, ഉം,
അപ്പോൾ ആ പാട്ട് ലിറിക്സ് എഴുതിയിരിക്കുന്നത് സന്തോഷ് സാർ തന്നെയാണ്.
ഉം, ഉം,
അങ്ങനെ ഒരു റൊമാൻറ്റിക് സോങ് ആണ്. അപ്പം ഞാൻ ഈ ഒരു സിനിമയ്ക്കിടയിലുള്ള ഒരു പാട്ട് ഒരു പാട്ടിൻ്റെ ഒരു ചിത്രീകരണം പോലെ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചതാണ് ശരിക്കും ഇനിയൊരു മഴയായി.
ഉം. ആഹാ.
അത് സജിനാണ് അതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. ആ, രേഷ്മ എന്ന് പറഞ്ഞ പെൺകുട്ടിയാണ് അതിനകത്ത് ആക്ട്രസ്സായിട്ട് വന്നിരിക്കുന്നത്.
അഭിനയിച്ച, ആഹാ. ഓക്കെ.
അത് കുറേ നന്നായിട്ട് പോയിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
നല്ലൊരു
രേഷ്മ എന്ന പേര് പറയുമ്പോൾ ഈ ക്യാമറയുടെ പിന്നിൽ ആ, രേഷ്മയുണ്ട്, പക്ഷെ ആ രേഷ്മയല്ല കേട്ടോ.
ഓക്കെ.
ഓക്കെ. അപ്പൊ എന്തായാലും ഈ ഓരോ തീം മാറുമ്പോൾ അല്ലെ, ഇപ്പൊ നമ്മൾ ത്രില്ലറിൽ നിന്നും പ്രണയത്തിലേക്ക് വരുമ്പോൾ ശരിക്കും ഒരു shortfilm ചെയ്യുന്ന അല്ലെങ്കിൽ ഇതിന്റെ ക്യാമറയുടെ പിന്നിൽ നിന്നും ഇവർക്കൊരു നിർദ്ദേശം നൽകുന്ന ഒരാളെന്ന നിലയിൽ സ്വന്തമായി വരുത്തുന്ന മാറ്റം എന്തൊക്കെയാണ്?
ഇപ്പം ഞാനിപ്പോൾ ഒരു പാട്ട് ആണെന്നുണ്ടെങ്കിലും ഒരു shortfilm ആണെന്നുണ്ടെങ്കിലും അത് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഒരു ഒരു പ്രിപ്പറേഷൻ്റെ ഭാഗമായിട്ട് ഓരോ ക്യാരക്ടേഴ്സിനെ പറ്റി നന്നായിട്ടൊരു മനസ്സിലാദ്യം നമ്മളൊരു ഒരു മേ നം- മേ- എൻ- നമ്മുടെ എല്ലാത്തിൻ്റെയും മേക്കിംഗ് ഫസ്റ്റിലേ നടക്കുന്നത് മനസ്സിലാണ്.
ഉം. മനസ്സിലാദ്യം കാണും.
പിന്നീട് അത് പേപ്പറിലേക്കാവും, പിന്നീട് അത് ക്യാമറയിലേക്കാവും. അതാണ് അതിൻ്റെ ഒരു പോക്ക്. അപ്പോൾ നമ്മുടെ ആ ഒരു ഇപ്പോൾ ഒരു പാട്ട്, ഇപ്പോൾ ഈ ഡി- പ്രണയഗാനമാണെന്നുണ്ടെങ്കിൽ ഇനിയൊരു മഴയാണെങ്കിലും ആ പാട്ട് കേൾക്കുമ്പോൾ നമ്മൾ ആ അതിങ്ങനെ ആവണം എന്ന് നമ്മുടെ മനസ്സിലൊരു ചിന്ത ഉണ്ടാവുമല്ലോ.
ഉം, ഉം, ഉം. ഇനിയൊരു മഴ.
അപ്പോൾ അത് അത് അവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് എനിക്ക് പറ്റുന്നുണ്ട്, കുഴപ്പമില്ല.
ഉം. ശരിക്കും മനസ്സിൽ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്നത് ആരെയാണ്?
ആ, ഉം.
ഒരു മാനസ ഗുരു എന്നൊക്കെ നമ്മളെപ്പോഴും പറയില്ലേ, അങ്ങനെ ഒരു ആളാരാണ്?
അങ്ങനൊരു മാനസ ഗുരു അങ്ങനൊരു എല്ലാവരും ഗുരുക്കന്മാരാണ്.
ഗുരു, എല്ലാവരും ഗുരുക്കന്മാരാണ്. ആ, ഓരോന്നിൽ നിന്നും ഓരോന്നാണല്ലോ അല്ലേ?
അത് അതിപ്പം മലയാള സിനിമയിൽ എന്ന് പറയുമ്പോൾ നമ്മൾ മല- പലരും പല ഡയറക്ടേഴ്സിനെയോ അല്ലെങ്കിൽ ആക്ടേഴ്സിനെയൊക്കെ അങ്ങനെ പറയാറുണ്ട്, കേൾക്കുന്നുണ്ട്. പക്ഷെ നമുക്കങ്ങനെ പല പല രീതിയിലും പലരുടെ കയ്യിൽ നിന്നും പല സാധനങ്ങളും എടുക്കാനുണ്ട്.
ശരി, ഇപ്പൊ ക്യാമറയ്ക്ക് പിന്നിലാണല്ലോ, ഇനി മുന്നിലേക്ക് വരണമെന്നും കൂടിയുണ്ടോ?
അതെ, അഭിനയിക്കണമെന്ന് ശരിക്കും ആ, തുടക്കകാലത്ത് ആ, അ- അഭിനയിക്കണമെന്നുള്ളതായിരുന്നു ശരിക്കും.
അതെ.
അല്ലെങ്കിൽ ആൾക്കാർ കാണുന്ന ആൾക്കാരെയാണല്ലോ കൂടുതലും ഐഡന്റിഫൈ ചെയ്യുക.
ഉം, ഉം,
ഇപ്പൊ എപ്പോഴും ഉള്ള ആഗ്രഹമാണ്, ഇപ്പം നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മൾ ആ ഇന്ന ആളല്ലേ എന്ന് ഐഡന്റിഫൈ ചെയ്യണമെന്നൊരു കാലത്ത് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഉം, ഉം.
ഒരു ഡയറക്ഷനും ടഫായിട്ടുള്ള ടാസ്ക് തന്നെയാണ്.
ഉള്ളതാണ്. ഉം.
പക്ഷെ
പക്ഷെ മുമ്പ് നാടകത്തിലൊക്കെ അഭിനയിച്ചിട്ടുള്ളതാണ്.
അഭിനയിച്ചിട്ടുണ്ട്, കൊച്ചു കൊച്ചു സ്കിറ്റുകളും കോളേജിലൊക്കെ ചെയ്യുക.
ഓക്കെ. ഉം, ഉം, ഉം. ഇനി നമ്മുടെ ആ പുതിയ ആ ഒരു പ്രോജക്റ്റിനെ കുറിച്ചിട്ട് ഒന്ന് പറയാമോ?
പുതിയ പുതിയ പ്രോജക്റ്റ് രണ്ടെണ്ണമാണ് ഇപ്പം ഇനി വരാൻ പോകുന്നത്.
ഉം, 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 ഉം,
വരാൻ പോകുന്നത് ശിവം എന്ന് പറഞ്ഞ അത് ഏഹ്, തെക്കും ഭാഗത്ത് ഏഹ്, ഒരു മഹാദേവ ക്ഷേത്രമാണ്. അപ്പം അതിൻ്റെ ബേസിലാണ് ആ ഒരു പാട്ട് വരുന്നത്.
ഉം,
ആഹ്, എന്നിരുന്നാലും അത് കോമൺ ആയിട്ട് തന്നെ, അത് പർട്ടിക്കുലർലി ഒരു ടെമ്പിളിനെ ബേസ് ചെയ്യുന്നില്ല, ഒരു മഹാദേവൻ്റെ സോങ്ങാണ്.
ഉം,
ഭാഷ ചേർത്തലയാണ് അതിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത്.
ഉം.
രവിശങ്കറാണ് പാടിയിരിക്കുന്നത്.
ഓക്കെ.
മനോഹരമായിട്ടൊരു പാട്ടാണ്.
ഉം, ഉം.
അതിൻ്റെ വിഷ്വലൈസേഷൻ ഞാനാണ് ചെയ്തിരിക്കുന്നത്. സജിൻ ജോണാണ് അതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്.
അഭിനയിച്ചിരിക്കുന്നത്. ഓക്കെ, ശരി. അപ്പൊ അതിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you.
അത് ഈ ഒരു വളരെ എനിക്കൊന്ന് മൂന്ന് നാല് shortfilm ചെയ്തുവെങ്കിൽ പോലും വളരെയധികം ശ്രദ്ധ നേടിയിരിക്കുന്നു.
ഉം.
അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും ഒക്കെ കിട്ടിയിരിക്കുന്നു. സിനിമ എന്നതാണ് ഏറ്റവും വലിയ സ്വപ്നം.
അതെ
എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഒരു കലാകാരന്റെ ഏറ്റവും വലിയ സ്വപ്നം തന്നെയാണ് സിനിമ എന്ന ആ വലിയ മേഖലയിലേക്ക് എത്തിപ്പെടുക.
അതെ,
അതിന്റെ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു പക്ഷേ പകുതി വഴി ആയിട്ടുണ്ട്, അതോ മുക്കാലുമായിട്ടുണ്ട്.
അറിയില്ല.
പക്ഷേ ആ, എന്തായാലും ആ സ്വപ്നം എത്രയും വേഗം പൂവണിയട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ് കേട്ടോ.
Thank you, thank you.
ഇനി നമുക്ക് കുടുംബം ഒന്ന് പരിചയപ്പെട്ടിട്ട് പോവാം അല്ലെ?
Okay.
വീട്ടില് ആരൊക്കെയാണ്?
വീട്ടിൽ വൈഫ് രശ്മി കൃഷ്ണൻ, എനിക്കൊരു മോനുണ്ട്, ആ, ശ്രീനന്ദൻ എന്നാ പേര്.
ഉം.
പിന്നെ അച്ഛനും അമ്മ, ചേട്ടൻ, ചേട്ടത്തി, ഞങ്ങളുടെ ഒരു ചെറിയ ഫാമിലി.
ഓക്കെ, എന്താണ് ഈ ഒരു ഇതിപ്പോ കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മളുടെ ആ, നമ്മുടെ പ്രിയപ്പെട്ടവരോട് ഇപ്പൊ പറയാനുള്ളത്?
വളർന്നു വരാൻ ശ്രമിക്കുന്ന ഒരു ചെറിയ കലാകാരൻ എന്നുള്ള രീതിയിൽ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ വർക്കുകൾ ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പം ആ, എല്ലാവരുടെയും പ്രോത്സാഹനമാണ്, പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടാവണം.
പ്രാർത്ഥനയുണ്ടാവണം, സപ്പോർട്ട് ഉണ്ടാവണം അല്ലെ?
അതാണ് എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്.
ഉം. ഉം. എന്നും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകുമ്പോഴും സ്വന്തം നാടിനെ നെഞ്ചോട് ചേർക്കുന്നവരാണ് മിക്കവാറും എല്ലാ കലാകാരന്മാരും.
ഉം, ഉം. കലാകാരന്മാർ, അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കൊല്ലം എന്ന് പറയുന്നത് തന്നെ കലാകാരന്മാരുടെ നാടാണല്ലോ. ഇനി മഹി ശിവൻ എന്ന ആ ഒരു പേര് ആ ഒരു പക്ഷെ നാളെ ബിഗ് സ്ക്രീനിൽ നമ്മൾ കാണുമ്പോൾ അതിൽ ഒരു കൊല്ലം മഹി ശിവൻ എന്ന് വരും.
ഉം, ഉം. അറിയില്ല, ഇപ്പൊ അങ്ങനെ പ്ലാനില്ല.
എൻ്റെ സ്- എൻ്റെ സ്വദേശം എന്ന് പറയുന്നത് ഏഹ് ശാസ്താംകോട്ട മുതുപിലാക്കാട് എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ഉം. ഉം.
അപ്പം അവിടുത്തെ ഏഹ് എൻ്റെ സുഹൃത്തുക്കളും എല്ലാവരും <laughs> ചവറയ്ക്ക് അടുത്താണ്.
ഉം. ചവറ വളരെ പ്രശസ്തരുടെ നാടാണ്.
അപ്പം ഈ ചവറയോടുള്ളതെന്ന് പറയുമ്പോൾ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും നാട് ചവറയാണ്.
ഉം.
അപ്പോൾ ഞങ്ങളിവിടെ ശാസ്താംകോട്ട താമസിക്കുന്നെങ്കിലും അപ്പം ആ, അവരുടെയൊക്കെ എല്ലാ ന- ആ ഒരു നാട്ടുകാരുടെയൊക്കെ ഒരു പിന്തുണയും നമുക്ക് കിട്ടുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ തർക്കം റിലീസായപ്പോൾ ഒക്കെ എല്ലാവരും കാണുകയും അഭിപ്രായം പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
പറയുകയും ചെയ്യും.
നാട്ടിലെ കൂട്ടുകാരും എല്ലാവരും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്ത് നല്ല സപ്പോർട്ടുണ്ട്.
ഉം. ഉം. ശരിക്കും എന്നാ വീട്ടുകാർ മാത്രമല്ല നാട്ടുകാരും ആഗ്രഹിക്കുകയാണ് അല്ലേ, ഒരു വലിയ സ്ക്രീനിൽ ആ, മഹിശിവന്റെ ഒരു സ്വപ്നമാണ്.
<laughs> ഒരു വലിയൊരു സ്വപ്നമാണ്. ഉം. മഹി ശിവൻ എന്ന് പറഞ്ഞൊരു പേര് വരാൻ വേണ്ടിയിട്ടുള്ളൊരു ഈ ഒരു ട്രയങ്ങിലാണ് ശരിക്കും ഞാൻ.
ഉം. ഓക്കെ, ഞങ്ങളും ആഗ്രഹിക്കുകയാണ് കേട്ടോ. അതുപോലെ ആ സ്വപ്നം എത്രയും വേഗം ആ, എന്താ പറയാ, ആ സ്വപ്നത്തിൽ എത്തട്ടെ എന്ന് ആ, ആഗ്രഹിക്കുന്നു, ഞങ്ങളും പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
<laughs> Thank you.
ഒപ്പം കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിന്റെ നന്ദി അറിയിക്കുകയാണ് ഇത്രയും നേരം ഞങ്ങളുമായിട്ട് ആ വിശേഷങ്ങൾ പങ്കുവച്ചതിൽ.
ഓക്കെ.
അപ്പോൾ ഇത്രയും നേരം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് ശ്രീ മഹിശിവനാണ്. വളർന്നു വരുന്ന നല്ല ഒരു കലാകാരനാണ്, shortfilm ഡയറക്ടറാണ് അല്ലെ, അതോടൊപ്പം ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനാണ്.
അതെ,
പക്ഷേ ഇനി വലിയ സ്ക്രീനിൽ നമുക്ക് അദ്ദേഹത്തിന്റെ പേര് കാണാൻ കഴിയും, കഴിയട്ടെ എന്നൊരിക്കൽ കൂടി ആശംസിക്കുന്നു. പരിപാടിയിൽ നിന്നും ഇവിടെ പറയുന്നു ശ്രീ മഹിശിവനൊപ്പം ശ്രീലക്ഷ്മി M S.
thank you.